بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം പ്രകൃതിദത്തമായ പ്രപഞ്ചനാഥനായ പടച്ചവൻ്റെ പ്രത്യയശാസ്ത്രമാണ്. ലോകത്ത് കടന്നു വന്ന മനുഷ്യപിതാവായ അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം മുതൽ മനുഷ്യരെ സന്മാർഗ മാർഗത്തിലേക്ക് നയിക്കുവാൻ നിയുക്തരായ ലക്ഷക്കണക്കായ പ്രവാചകന്മാരിലൂടെ ലോകത്ത് ഉദയം ചെയ്തതാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാം മുഹമ്മദ് നബി കൊണ്ടുവന്ന ഒരു പ്രത്യയശാസ്ത്രമോ മതമോ അല്ല, മറിച്ച് ആദം അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് വന്ന പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാം. നോഹ പ്രവാചകൻ, അബ്രഹാം പ്രവാചകൻ, മോസസ് പ്രവാചകൻ, യേശു ഈസാ നബി, അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി വരെയുള്ള മുഴുവൻ ദൈവദൂതന്മാരും ലോകത്തിന് പ്രബോധനം ചെയ്ത പ്രത്യയശാസ്ത്രമാണ് ദൈവിക മതമായ വിശുദ്ധ ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യനെ ഐഹികവും പാരത്രികവുമായ വിജയത്തിനു വേണ്ടി, മനുഷ്യരുടെ സന്മാർഗ പാന്താവിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അവതരിക്കപ്പെട്ട പ്രത്യേക മതമാണ്. ഒരു കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, പരിശുദ്ധമായ റംസാൻ മാസമാണിത്. ഈ റംസാൻ മാസത്തിൽ ധാരാളമായി സക്കാത്തുകളും സദക്കകളും നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ ധാരാളമായി ചെയ്തു വരുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് എന്ന് പറയുന്നത് സമ്പന്നൻ്റെ ഔദാര്യമല്ല, അത് പാവപ്പെട്ടവൻ്റെ അവകാശമാണ്. സാമ്പത്തിക സന്തുലിതത്വം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമതായി എണ്ണപ്പെട്ട ഇസ്ലാമിലെ പ്രത്യയശാസ്ത്രമായ ഇസ്ലാമിൻ്റെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ഈ സക്കാത്ത് എന്ന സിദ്ധാന്തം. തീർച്ചയായും സക്കാത്ത് എന്ന് പറയുന്നത് സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർ ഇല്ലാതാകുക എന്നുള്ളതാണ്, വിഷമിക്കുന്നവർ ഇല്ലാതാവുക, പട്ടിണി കിടക്കുന്ന ആരും സമുദായത്തിൽ ഉണ്ടാകാതിരിക്കുക, തലചായ്ക്കാൻ ഇടമില്ലാതെയോ കുടിക്കാൻ കഞ്ഞിയില്ലാതെയോ ചികിത്സയ്ക്ക് നിവൃത്തിയില്ലാതെയോ ഭക്ഷണത്തിന് നിവൃത്തിയില്ലാതെയോ ആരെങ്കിലും സമൂഹത്തിൽ കഷ്ടപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഇസ്ലാമല്ല, മറിച്ച് ഇസ്ലാമിലെ സമ്പന്നരാണ് എന്നാണ് വിശുദ്ധ ഖുർആന്റെ ഭാഷ്യം. അതുകൊണ്ട് വർഷത്തിൽ നിങ്ങളുടെ കണക്ക് നിങ്ങളുടെ സമ്പത്തിലുള്ള കണക്ക്, സമ്പത്ത് എന്ന് പറയുന്നത് ഇന്ന് വരും നാളെ പോകും. നാം ആരുടെ കയ്യിൽ എന്തുള്ളതും അത് നമ്മുടെ കഴിവും മിടുക്കും കൊണ്ടാണെന്നൊരു വിശ്വാസി വിശ്വസിക്കുന്നില്ല. മറിച്ച് ദൈവം തമ്പുരാൻ നമ്മെ ഏൽപ്പിച്ചു, കുറേ സമ്പത്തുകൾ നമ്മുടെ കയ്യിൽ തന്നു. അത് ചെറുതാവാം വലുതാകാം. ചില ആളുകൾക്ക് സമ്പാദ്യങ്ങൾ കൂടുതലുണ്ടാവും, ചില ആളുകൾക്ക് സമ്പത്ത് കുറവുണ്ടാവും. അപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ മനുഷ്യൻ്റെ സാമ്പത്തിക മേഖലയിൽ അത് സ്വാഭാവികമാണ്. എന്നാൽ അവന് കൊടുത്ത സമ്പാദ്യം എത്രയോ അത് ഉള്ളതിൽ സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ് ഓരോ മനുഷ്യനോടും ഖുർആൻ ആവശ്യപ്പെടുന്നത്. പ്രവാചകൻ പറഞ്ഞു, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നേയില്ല. പിന്നെയും പിന്നെയും കിട്ടുംതോറും ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആർത്തിയുള്ളവനാണ് മനുഷ്യൻ. ഒരിക്കലും മനുഷ്യൻ ഒന്നുകൊണ്ടും മതിയാകുന്നില്ല, മുഴുക്കുന്നില്ല. മരിക്കാൻ പോലും മനുഷ്യന് ഇഷ്ടമില്ല. എത്രയും കാലം ഈ ലോകത്ത് ജീവിച്ചെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവനാണ് മനുഷ്യൻ. എന്നാൽ തീർച്ചയായും മനുഷ്യനിക്ക് ആ ദൈവം തമ്പുരാൻ നൽകിയ സമ്പാദ്യം, ഈ എൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് എൻ്റെതല്ല, അത് പടച്ചവൻ എന്നെ ഏൽപ്പിച്ചതാണ്, അത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കാനുള്ളതാണ്. ഇതാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ സക്കാത്ത്, ഇസ്ലാമിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ച് ഖുർആൻ്റെ ഭാഷ്യം, ഖുർആൻ്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരു വചനത്തിൽ നമുക്കിങ്ങനെ കാണാം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സക്കാത്ത് നിങ്ങൾ കൊടുക്കുന്നത് എല്ലാവർക്കുമല്ല, 8 വിഭാഗം ആളുകൾക്ക് കൊടുക്കണം. 8 വിഭാഗം ആളുകൾക്കേ സക്കാത്ത് കൊടുക്കാവൂ. സദക്ക എന്ന് പറയുന്നത് ദാനധർമ്മം എല്ലാവർക്കും കൊടുക്കാം, എപ്പോഴും കൊടുക്കാം. സക്കാത്ത് പരസ്യമായി കൊടുക്കേണ്ടതും സദക്ക ചെവിക്ക് ചെവി അറിയാതെ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നതും മറ്റു കൈ അറിയാതെയും കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ഈ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ പെരുപ്പിച്ച് പറയുകയും കൊടുത്തിട്ടെടുത്ത് പറയുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ഖുർആൻ വളരെ ശക്തമായി എതിർക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മമായാലും എന്ത് കർമ്മം നിങ്ങൾ ചെയ്താലും അതിൻ്റെ പ്രതിഫലം ജഗദീശ്വരനായ അള്ളാഹുവിൽ നിന്നേ പ്രതീക്ഷിക്കാവൂ. അള്ളാഹുവാണ് നിങ്ങൾക്കതിന് പ്രതിഫലം തരേണ്ടത്. ആ അള്ളാഹുവിനോടാണ് നിങ്ങൾ പ്രതിഫലം ആവശ്യപ്പെടേണ്ടത്. മനുഷ്യരായ ആളുകളിൽ നിന്ന് അവരുടെ പ്രീതിയോ പൊരുത്തമോ ലോകമാന്യതയോ നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളിൽ നമ്മൾ പ്രകടിപ്പിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലം അതോടെ അവസാനിക്കും. അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് കിട്ടൂല. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ട് ഞാൻ കൊടുത്തു, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് പറഞ്ഞ് ആളുകൾ അത് പത്രത്തിൽ വരാനും, ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്താൽ, വല്ല അരിയും കൊടുത്താൽ, വല്ല ധാന്യം കൊടുത്താൽ, വല്ല വസ്ത്രം കൊടുത്താൽ അത് ഫോട്ടോ എടുത്ത് പത്രത്തിലിട്ട് 10 പേരെ അറിയിച്ചിട്ടേ അവനൊരു സമാധാനം വരൂ. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ദൈവം തമ്പുരാൻ സ്വീകരിക്കത്തില്ല. മറിച്ച് നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ കൊടുക്കുമ്പോൾ കൊടുക്കുന്നത് ഏറ്റവും മുന്തിയതും ഉന്നത നിലവാരമുള്ളതും ഏറ്റവും നല്ലതും നിങ്ങൾ കൊടുക്കണം. മോശപ്പെട്ടതൊന്നും ആർക്കും ദാനം ചെയ്യരുത്. ഇതൊക്കെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളാണ്. അപ്പൊ സാമ്പത്തിക മേഖല തീർച്ചയായും ഭദ്രമാവുകയും സാമ്പത്തിക മേഖല സുതാര്യമാകുകയും ചെയ്യണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ സമ്പത്തോട് ആർത്തിയുള്ളവനായതുകൊണ്ട് തനിക്ക് കിട്ടിയത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പരിശുദ്ധ ഖുർആൻ പറയുന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ ഉദ്ദേശം, ഇത് എൻ്റെതല്ല, ഇത് മറ്റുള്ളവർക്കും കൂടി ഉള്ളതാണ്, എനിക്ക് മാത്രം സുഖിക്കാനും അനുഭവിക്കാനും ഉള്ളതാണ് എന്ന ഒരു ധാരണ ഒരിക്കലും ഒരു മനുഷ്യനും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ മറ്റുള്ള ഈ സ്വാർത്ഥത ഇല്ലാതാകുക, അതിനു വേണ്ടിയാണ് നീ നിന്റെ കയ്യിലുള്ളത് ഇല്ലാത്തവനും കൂടെ കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഏറ്റവും നമ്മൾ സമ്പത്തുള്ളവർ തന്നെ കൊടുക്കണമെന്നല്ല പറയുന്നത്, ഇല്ലാത്തവരും കൊടുക്കണം, കഷ്ടപ്പെടുന്നവരും മറ്റുള്ളവർക്ക് കൊടുക്കണം. കഷ്ടപ്പെടുന്നവരും ഇല്ലാത്തവരും എങ്ങനെ കൊടുക്കും? അവരുടെ കയ്യിൽ മറ്റുള്ളവർ കൊടുക്കുന്നതിൽ നിന്ന് കൊടുക്കണം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ രീതി, അങ്ങനെയാണ് മുൻഗാമികൾ ജീവിച്ച് കാണിച്ചു തന്നത്. നബി തിരുമേനിയുടെ അനുചരന്മാരെല്ലാം മറ്റുള്ള ആളുകൾ അവർക്ക് കൊടുക്കുന്നതിൽ നിന്ന് അവർ മറ്റുള്ളവർക്ക് കൊടുക്കും, ഫിത്ർ സക്കാത്ത് ഉൾപ്പെടെ. അങ്ങനെയാണ് നമുക്ക് ഇസ്ലാമിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇല്ലായ്മയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ, വളരെ വിഷമത്തിൽ നിൽക്കുമ്പോൾ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവൻ ആർക്കെങ്കിലും ഒരു രൂപ എടുത്തു കൊടുക്കുന്നത്, കയ്യിലുള്ള പണക്കാരൻ 1000 ദിർഹം മറ്റൊരാൾക്ക് അല്ലെങ്കിൽ $1000 മറ്റൊരാൾക്ക് എടുത്തു കൊടുക്കുന്നതിനേക്കാൾ ഈ ഇല്ലായ്മയിൽ കഴിയുന്ന ഒരു പാവപ്പെട്ടവൻ അവൻ്റെ കയ്യിലുള്ള ഒരു രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്താൽ 1000 ദിർഹമിനെ, ഈ $1000-നേക്കാൾ മികച്ചതാണ്, അതിനെ കവച്ചു വെക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലൈസൽ ഗിന അൻ ഗലബത്തൽ അർളി വലാകിന്നൽ ഗിന അനിൻ നഫ്സി, മനുഷ്യന്റെ മനസ്സിന്റെ ധന്യതയാണ് സമ്പാദ്യം. അല്ലാതെ കുറേ സമ്പത്തുണ്ട് എന്ന ആ സമ്പത്തിനെ നോക്കിക്കൊണ്ട് അതിലുള്ള അതിപ്രസരമല്ല സമ്പാദ്യം എന്ന് പറയുന്നത്. ഉള്ളതിൽ സംതൃപ്തനായി കഴിയുന്നവനെ പോലെയുള്ള സമ്പന്നൻ വേറെ ആരുമില്ല. മറിച്ച് കുറേ ഉണ്ടാവുകയും സമാധാനമില്ലാത്ത ജീവിതവും അത് അവന് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഓട്ടവും അതൊരു മനുഷ്യനെയും എവിടെയും എത്തിക്കുകയില്ല. സമാധാനമില്ലാത്തവനായി മരിക്കാനേ കഴിയൂ. അതേസമയത്ത് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജഗദീശ്വരനായ പടച്ചവൻ തന്നതെന്ന ബോധത്തോടുകൂടി അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുകയും തൻ്റെ കയ്യിലിരിക്കുന്നത് ദൈവം തന്നതാണ്, മറ്റുള്ളവർക്ക് കൊടുക്കാൻ കൂടി എന്നെ ഏൽപ്പിച്ചതാണെന്ന ബോധത്തോടെ കഴിയുന്നവൻ അവൻ സമാധാനിയായിട്ട് മരിക്കാൻ സാധിക്കും. അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലവും കിട്ടും. അപ്പോൾ പടച്ച തമ്പുരാൻ ഈ സാമ്പത്തിക മേഖലയിൽ സൂക്ഷ്മതയും അതുപോലെ സുതാര്യതയും നമുക്കുണ്ടാകണം. അത് കുറ്റമറ്റതായിരിക്കണം. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടോ വെട്ടിപ്പിടിച്ചിട്ടോ മോഷ്ടിച്ചിട്ടോ കൈക്കൂലി വാങ്ങിയിട്ടോ പലിശക്കെടുത്തിട്ടോ അന്യനിക്കുള്ളതോ ഒന്നും സ്വന്തമായി കയ്യിലുള്ളവൻ അവൻ്റെ ആരാധന കർമ്മങ്ങളൊന്നും സ്വീകരിക്കൂല. അന്യരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട്, അന്യൻ്റെ വകയിൽ താമസിച്ചുകൊണ്ട്, അന്യരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട്, അന്യൻ്റെ ആഹാരം തിന്നുകൊണ്ട് ഒരു മനുഷ്യൻ രാപകലില്ലാതെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് മരുഭൂമിയിലൂടെ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കുന്നത് യാതൊരു ഫലവുമില്ലാത്തവനാണ്. കാരണം അവൻ തിന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ വിഷമത്തിൽ പ്രയാസപ്പെട്ട് മരുഭൂമിയിലൂടെ കരഞ്ഞ് നിലവിളിച്ച് ദൈവമേ പടച്ചവനെ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കാതെ പോകും. കാരണം അവൻ ഉടുത്തിരിക്കുന്നത് അവൻ അനുവദിച്ചതല്ല, ഹലാലല്ല. അവൻ കഴിച്ച ആഹാരം ഹലാലല്ല, അവൻ കുടിച്ച ഭക്ഷണം ഹലാലല്ല. അപ്പൊ ഹറാമായത് തിന്നും ഹറാമായത് ഉടുത്തും ഹറാമായ വീട്ടിൽ താമസിച്ചും പ്രാർത്ഥിച്ചാൽ നിസ്കരി.
സ്വീകരിക്കത്തില്ല. ശുദ്ധ മനസ്കൃതിയിൽ നിന്നുള്ള പ്രകൃതിപരമായ പരിശുദ്ധമായ തികച്ചും വളരെ ദൈവികമായ ആരാധനാ കർമ്മങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളൂ. ആ ഉന്നതമായ സ്ഥാനം കരഗതമാക്കാൻ ജഗദീശ്വരനായ പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.